ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചതിൽ UDF സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ കരകയറിയതിൽ ഇടത് സർക്കാരിനെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്നവർ. ഫലമറിയുന്നതിന് മുമ്പ് വരെ ഇടതുപക്ഷത്തിന്റെ വാദികളായി നിന്ന ശേഷം എല്ലാം കൈവിട്ടുപോയി എന്നറിഞ്ഞപ്പോൾ ഇടതിനെ കണ്ണടച്ച് വിമർശിക്കുന്നവർ. ഇവരൊക്കെ രാഷ്ട്രീയ വാർത്തകൾക്കിടയിൽ കേരളത്തിൽ നടക്കുന്ന സാമൂഹിക പൊതുമാറ്റങ്ങൾ അറിഞ്ഞില്ല എന്നാണോ, അതോ അറിഞ്ഞിട്ട് നിങ്ങളുടെ രാഷ്ട്രീയ ബുദ്ധിക്ക് അത് ചേരുന്നതല്ല എന്നാക്കി തള്ളിക്കളഞ്ഞതാണോ? വ്യവസായ കേരളമായി, സംരംഭ കേരളമായി Keralam സർക്കാർ, ഇടത് സർക്കാർ കേരളത്തെ കൈപിടിച്ച് ഉയർത്തിയതൊന്നും ആർക്കും ഒരു വാർത്തയല്ല. നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ ഈ വർഷത്തെ പാഠപുസ്തകത്തിൽ ചില ചിത്രങ്ങളുണ്ട്. അവ പറയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സാമൂഹിക ഇടപെടൽ വിദ്യാർത്ഥികളിൽ, അധ്യാപകരിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കുന്നെന്നും. അടുക്കളയിൽ തറയിലിരുന്ന് പാചകത്തിന് സഹായിക്കുന്ന അച്ഛൻ, പാചകം ചെയ്യുന്ന അമ്മ, ഒപ്പം നിന്ന് സഹായിക്കുന്ന മക്കൾ, ഇതാകണം കേരളത്തിലെ ഒരു കുടുംബം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ലിംഗനിഷ്പക്ഷ ചിത്രങ്ങൾ അവതരിപ്പിച്ച് കയ്യടി നേടുകയാണ് സംസ്ഥാന സർക്കാർ. ലിംഗപരമായ സ്റ്റീരിയോ ടൈപ്പുകളെ വെല്ലുവിളിക്കുന്ന ഈ സംരംഭത്തിന് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേപോലെ പ്രശംസിച്ചിരിക്കുന്നു. പവിത്ര കൃഷ്ണ എന്ന വിദ്യാർത്ഥിനി തന്റെ മൂന്നാം ക്ലാസ് മലയാളം പാഠപുസ്തകത്തിലെ ചിത്രങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു. ഇങ്ങനെയാണ് പവിത്ര പറഞ്ഞത്: ഞാൻ പുതിയ പാഠപുസ്തകത്തിന്റെ താളുകൾ മറിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ കണ്ടത് അടുക്കളയിൽ ഒരു പിതാവ് തേങ്ങ ചുരണ്ടുന്ന ചിത്രങ്ങൾ കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടു. ഞാനിതെന്റെ പിതാവിനെ കൊണ്ട് കാണിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് വീട്ടിൽ ചെയ്യാത്തത് എന്ന് ഞാൻ ചോദിച്ചു. ഇത് തന്നെയാണ് ആ ചിത്രങ്ങളിലൂടെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിച്ചതും. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മൂന്നാം ക്ലാസ് മലയാളം മീഡിയം പാഠപുസ്തകത്തിൽ നിന്നുള്ള അത്തരത്തിലുള്ള ഒരു ചിത്രം അച്ഛൻ അടുക്കളത്തറയിൽ ഇരിക്കുന്നതും തേങ്ങ ചുരണ്ടുന്നതും ഭാര്യ പാചകം ചെയ്യുന്നതും എടുത്തു കാട്ടുന്നു. ഇംഗ്ലീഷ് മീഡിയം പാഠപുസ്തകത്തിൽ അച്ഛൻ തന്റെ മക്കൾക്ക് വേണ്ടി ലഘുഭക്ഷണം പാചകം ചെയ്യുന്നതും വ്യക്തമായി കാണിക്കുന്നു. പാഠപുസ്തകങ്ങളിലൂടെ ജെൻഡർ ന്യൂട്രൽ എന്താണെന്നും അതെങ്ങനെ പ്രായോഗികമാക്കാമെന്നും സ്കൂൾ വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന വിപ്ലവകരമായ നീക്കം നടത്തി അങ്ങനെ കേരള സർക്കാർ. ലിംഗനിഷ്പക്ഷ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംരംഭം. പരമ്പരാഗത ലിംഗവേഷങ്ങളെയും സ്റ്റീരിയോടൈപ്പുകളെയും ഒക്കെ വെല്ലുവിളിച്ച് സമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് Keralam ഈ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ലിംഗനിഷ്പക്ഷ ചിത്രങ്ങൾ അവതരിപ്പിച്ചത്. അത് വിജയമായി. ഇനിയും ഒട്ടേറെ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പക്ഷേ അന്ധൻ ആനയെ കണ്ടതുപോലെ പ്രതിപക്ഷവും പിന്നെ അന്ധനാണെങ്കിലും ആനയെ തൊട്ടറിയാൻ പോലും എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് മെനക്കെടാത്ത ഇങ്ങനെ സ്വന്തം അഭിപ്രായങ്ങൾ പടച്ചുവിടുന്ന തൃശൂർ വഴി കേരളത്തിലെ പുത്തൻ സമ്പന്നക്കാരായ BJPക്കാരും ഇതൊന്നും അറിയാതെ പരസ്പര ബന്ധമില്ലാതെ ഓരോന്നും പുലമ്പിക്കൊണ്ടേയിരിക്കും. കേരളത്തിലെ ജെൻഡർ ന്യൂട്രൽ സ്കൂൾ പാഠപുസ്തകങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അച്ഛനെ കാണിക്കുന്നു എന്നത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്. ലിംഗപരമായ സ്റ്റീരിയോ ടൈപ്പുകൾ, പഴയ നിർവചനങ്ങൾ ഇല്ലാതാക്കാനും ചെറുപ്പം മുതലേ കുട്ടികൾക്കിടയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാട് വളർത്തിയെടുക്കാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. തീർച്ചയായിട്ടും.
കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ ലിംഗ നിഷ്പക്ഷ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും വിശകലനം ചെയ്യാം. മൂന്നാം ക്ലാസ്സിലെ മെറ്റീരിയലുകൾക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടാണ് വിവിധ ഗ്രേഡുകൾക്കുള്ള പാഠ പദ്ധതിയുടെ ഭാഗമായുള്ള ഈ പുസ്തകങ്ങൾ. ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങളിൽ തുടങ്ങി കൂടുതൽ സമ്പൂർണ്ണവും സമത്വവുമുള്ള ഒരു സമൂഹത്തെ പരിപോഷിപ്പിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു ശ്രമം. സ്ത്രീകൾക്കൊപ്പം അടുക്കളയിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാരെയും കേരളത്തിൽ കാണാം, മറ്റു കുടുംബാംഗങ്ങളെയും കാണാം എന്ന് സ്കൂൾ വിദ്യാർത്ഥികളെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ ലിംഗനിഷ്പക്ഷതയിൽ സംസ്ഥാന സർക്കാർ ഒരു വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് അധ്യാപകർ ഇതിനെ കാണുന്നതും. പാചകവും മറ്റ് വീട്ടുജോലികളും അച്ഛന്റെയും അമ്മയുടെയും കൂട്ടുത്തരവാദിത്തമാണെന്ന് പാഠപുസ്തകങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്ന പുനർഭാവനയിലുള്ള ലിംഗഭേദം കുട്ടികൾക്കൊരു പോസിറ്റീവ് ചിത്രം നൽകും. കേരളത്തിൽ ലിംഗനിഷ്പക്ഷ വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള ഇടത് ഗവൺമെന്റിന്റെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗം തന്നെയാണ് ഈ സംരംഭം. മിക്സഡ് സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഏകലിംഗ സ്കൂളുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനും സംസ്ഥാനം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം ഈ ഒരു പുതിയ മാറ്റത്തിന്റെ തുടക്കമായിട്ടാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.